എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഹെൽത്തിയും ടേസ്റ്റിയുമായ റാഗി കൊണ്ടുള്ള ഒരു smoothie യാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് രണ്ട് ടീസ്പൂൺ റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തു. ഇനി ഇത് മിക്സ് ചെയ്യുക. ഞാനിപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് മാറ്റി വെക്കാം. ആ സമയത്ത് നമുക്ക് ഒരു ക്യാരറ്റിൻ്റെ പകുതിയാണ് ഞാനിവിടെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് നമുക്കിനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ റാഗിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ക്യാരറ്റ് ചേർത്തിട്ട് നമുക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇത് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് അടുപ്പത്തേക്ക് വെക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഈ ക്യാരറ്റും റാഗിലൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നല്ല പോലെ ഒന്ന് തിളച്ച് വരണം. അതായത് നമ്മുടെ ക്യാരറ്റും റാഗിയൊക്കെ വരണ വരെ നമുക്കിത് കുക്ക് ചെയ്യണം. വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഈ മിക്സ് ചൂടാറാനായിട്ട് വെക്കാം. ആ സമയത്ത് ഞാനിവിടെ ഒരു നാല് ഈന്തപ്പഴം കുരുവൊക്കെ കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു അഞ്ചാറ് കാഷ്യൂനട്ട്, അതേപോലെ തന്നെ കുറച്ച് കപ്പലണ്ടി. ഇത് മൂന്നും ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒരു മൂന്ന് ടീസ്പൂണോളം വെള്ളവും ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ബദാമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കുതിർത്ത ശേഷം അതും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നമുക്ക് അരച്ചെടുക്കാവുന്നതാണ്. പേസ്റ്റ് പോലെയൊന്നും അരയണമെന്നില്ല, അത്യാവശ്യം ഒന്ന് അരഞ്ഞു കിട്ടിയാൽ മതി. കാരണം ഇതൊരു പ്രാവശ്യം കൂടി നമ്മൾ അരയ്ക്കാനുള്ളതാണ്. ഈ സമയമാകുമ്പോഴേക്കും നമ്മുടെ റാഗിയും ക്യാരറ്റും നമ്മൾ കുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ മിക്സ് നല്ലപോലെ ചൂടാറി വന്നിട്ടുണ്ടാവും. അത് മിക്സിയുടെ വലിയ ജാറിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതുകൂടാതെ നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിരിക്കുന്ന ഈന്തപ്പഴവും കപ്പലണ്ടിയും കാഷ്യൂനട്ടും കൂടിയിട്ടുള്ള മിക്സ് കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുക. ഇനി ആവശ്യമെങ്കിൽ മാത്രം നമുക്ക് ഈ സമയത്ത് രണ്ട് ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഈന്തപ്പഴവും ഒക്കെ ചേർത്ത് കൊടുത്ത കാരണം ഒരു ചെറിയ മധുരം അല്ലാതെ തന്നെ ഉണ്ടാകും. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കാം. ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇതെല്ലാം കൂടി ഒന്നുകൂടി നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിന് മീതെ നമ്മുടെ കയ്യിലുള്ള ഇത് ഏത് തരം നട്ട്സ് ആയാലും കുഴപ്പമില്ല. ഇപ്പം കപ്പലണ്ടി ആയാലും അണ്ടിപ്പരിപ്പായാലും ബദാമായാലും ഏതായാലും കുഴപ്പമില്ല. അതിന് മീതെ കുറച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്, ടേസ്റ്റിയുമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.